ദശകങ്ങളോളം പഴക്കമുള്ള ഇന്ത്യ റഷ്യ സൗഹൃദം പോലെ തന്നെ ഏറ്റവും സുദീർഘമായ ഒരു സുഹൃത് ബന്ധം നിലവിലുള്ള രണ്ട് രാജ്യങ്ങളാണ് പാകിസ്ഥാനും ചൈനയും. നിലവിൽ പാകിസ്ഥാന് ഏറ്റവും കൂടുതൽ സൈനിക സാമ്പത്തിക സഹായം നൽകുന്ന ലോകത്തിലെ ഏക രാജ്യവും ചൈനയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴിന് പാകിസ്ഥാനിലേക്ക് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിയുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കെതിരെ നിലകൊള്ളുന്ന അതിശക്തമായ പാക് ചൈന സൈനിക സഹകരണം വീണ്ടും ലോകമാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ചൈന പാകിസ്ഥാൻ ബന്ധങ്ങൾക്ക് അടിത്തറയിട്ട മാർഷൽ ചെൻ യി എന്ന ഒരു സമുന്നത ചൈനീസ് നേതാവിനെ പറ്റിയാണ് Chanakyan ൻ്റെ പുതിയ വീഡിയോ. ഒപ്പം മാവോ യുഗത്തിൽ ചൈനയിലെ അറിയപ്പെടുന്ന ഇന്ത്യ വിരുദ്ധനായിരുന്ന ചെൻ യിയെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളും നമുക്ക് കൂടുതൽ അടുത്തറിയാം. കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ജനകീയ വിപ്ലവത്തിലും പീപ്പിൾസ് republic ഓഫ് ചൈനയുടെ സ്ഥാപനത്തിലും നിർണായക പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു മാർഷൽ ചെൻ യി. സുശക്തനായ ഒരു സൈനിക നേതാവ്, കടുംപിടുത്തക്കാരനായ ഒരു രാഷ്ട്രീയക്കാരൻ, ജനപ്രിയ കവി എന്നീ നിലകളിൽ വിപ്ലവാനന്തര ചൈനയിൽ സുപരിചിതനായിരുന്ന ചെൻ യി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വരെ ഈ കമ്മ്യൂണിസ്റ്റ് സാമ്രാജ്യത്തിൽ ഒരു അധികാര കേന്ദ്രമായി തന്നെ അടയാളപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ തെക്കു പടിഞ്ഞാറൻ ചൈനയിലെ സിച്ചുവാൻ പ്രവിശ്യയിലാണ് മാർഷൽ ചെൻ യി ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ വിപ്ലവ രാഷ്ട്രീയത്തിൽ താൽപര്യം കാണിച്ച ചെൻ യി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. പിന്നീട് ചെമ്പടയുടെ ഒരു പ്രധാന നേതാവായി വളർന്ന ചെൻ യി ഈ സൈന്യദളത്തിന്റെ സുപ്രീം കമാൻഡറായിരുന്ന മാവോയുടെ അടുത്ത സുഹൃത്തായി മാറി. തുടർന്ന് മാവോ നേതൃത്വം നൽകിയ ലോങ് മാർച്ച് പോലുള്ള നിർണായക ജനകീയ മുന്നേറ്റങ്ങളിലും കൂടി തന്റെ സജീവ പങ്കാളിത്തം കാഴ്ചവെക്കാൻ സാധിച്ചതോടെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനിഷേധ്യ നേതാക്കളുടെ ഗണത്തിലേക്കാണ് ചെൻ യി ഉയർന്നത്. അനന്തരം രണ്ടാം ലോകമഹായുദ്ധത്തിലും കുമിന്താങ്കുകളും കമ്മ്യൂണിസ്റ്റുകളും തമ്മിലുള്ള ചൈനീസ് ആഭ്യന്തര യുദ്ധത്തിലും സവിശേഷമായ സ്വന്തം സൈനിക വൈദഗ്ധ്യം ചെൻ യി പ്രകടമാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ പീപ്പിൾസ് republic ഓഫ് ചൈന സ്ഥാപിതമായ ശേഷം ചൈനീസ് സർക്കാരിലെ ഉന്നത സ്ഥാനങ്ങളിലേക്കും ചെൻ യി നിയമിക്കപ്പെട്ടു. ഷാങ്ഹായ് നഗരത്തിലെ ആദ്യ മേയറായും പിന്നീട് ഒന്നാം ഉപപ്രധാനമന്ത്രിയായും ശേഷം ചൈനയുടെ വിദേശകാര്യമന്ത്രിയായും ചെൻ യി സേവനമനുഷ്ഠിച്ചു. തിബത്തിൽ ചൈനയുടെ സൈനിക അധിനിവേശം ഉച്ചസ്ഥായിലെത്തി നിന്നിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ അവസാനം വിദേശകാര്യ വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്ത മാർഷൽ ചെൻ യി ദലൈലാമയെ പിന്തുണയ്ക്കുന്ന പടിഞ്ഞാറൻ ചേരിയെയും തിബത്തിന് തൊട്ടടുത്ത അയൽ രാജ്യമായ ഇന്ത്യയെയും വളരെ സംശയത്തോടെയാണ് നോക്കിക്കണ്ടത്. തന്റെ സമശീർഷരായ ചൈനയിലെ മറ്റ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, പ്രത്യേകിച്ച് തൽക്കാല ചൈനീസ് പ്രധാനമന്ത്രി ചൗ എൻ ലായ്, indian പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനോട് പുലർത്തിയിരുന്ന സൗഹൃദവും ചെൻ യി ഇഷ്ടപ്പെട്ടിരുന്നില്ല.
അക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ നിലവിലുണ്ടായിരുന്ന ഒരു അധികാരത്രയത്തിൽ തനിക്ക് അടുപ്പമുള്ള മാവോയെയും ലീയെയും പോലുള്ള സമുന്നത നേതാക്കളെ മാറ്റി നിർത്തി പാർട്ടിയിൽ തന്റെ എതിരാളിയായ ചൗ എൻ ലായിക്ക് നെഹ്റു കൊടുക്കുന്ന പ്രാമുഖ്യം indian ഭരണവർഗത്തോടും വിശിഷ്യ ഇന്ത്യയോടും വളരെ വലിയൊരു പകയിലേക്കാണ് ചെൻ ലിയെ എത്തിച്ചത്. അനുബന്ധമായി തിബത്തിൽ ചൈനയ്ക്കെതിരെ കലാപമുണ്ടാക്കാൻ തദ്ദേശീയരെ സഹായിക്കുന്ന അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ സംഘത്തിന്റെ ഉപകരണമാണ് ഇന്ത്യ എന്നുള്ള ഒരു മുൻവിധിയും കൂടി ഉണ്ടായതോടെ കടുത്ത ഇന്ത്യ വിരുദ്ധനായി ചെൻ യി മാറപ്പെട്ടു. തൽഫലമായി നെഹ്റുവിനോട് അത്ര മമത ഇല്ലാതിരുന്ന മാവോയെയും ലീ ഷാവോക്കിയെയും കൂട്ടുപിടിച്ച് ഇന്ത്യക്കെതിരെയുള്ള ഒട്ടനേകം ഗൂഢതന്ത്രങ്ങൾ ഒരുക്കുന്നതിലേക്ക് ചെൻ ലി എത്തി. അങ്ങനെയിരിക്കെ തിബത്തിലെ ചൈനീസ് സൈനിക നടപടിയിൽ നിന്നും രക്ഷപ്പെട്ട് പതിനാലാം ദലൈലാമ ഇന്ത്യയിലേക്ക് കടന്നതും ഇന്ത്യ അദ്ദേഹത്തിന് അഭയം നൽകിയതും തന്റെ കടുത്ത ഇന്ത്യ വിരോധത്തിന് ഒരു ഗംഭീര പരിണാമമുണ്ടാക്കാൻ ചെൻ ലീക്ക് അവസരമൊരുക്കി. മാവോയുടെ പ്രീതി നേടാൻ ഇതിനോടകം തന്നെ ഇന്ത്യ വിരുദ്ധനായി മാറിയിരുന്ന ചൗ എൻ ലീയെ അപ്രസക്തനാക്കി പാർട്ടിയിൽ തനിക്ക് കൂടുതൽ ചൂടുറപ്പിക്കാൻ ഈ സാഹചര്യം ഫലപ്രദമായി ഉപയോഗിച്ച ചെൻ യി മാവോയെയും ലീ ഷാവോക്കിയെയും സ്വാധീനിച്ച് indian അതിർത്തികളിൽ നിരന്തരമായ കടന്നുകയറ്റത്തിനും ആക്രമണങ്ങൾക്കും പി എൽ എക്ക് അനുമതി നേടിയെടുത്തു. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ സീനോ indian യുദ്ധത്തിനും തന്മൂലം ചൈനയിൽ നിന്നുള്ള ഇന്ത്യയുടെ പരാജയത്തിനും കാരണമായതും മാർഷൽ ചെൻ ലിയെ അത്യധികം സന്തോഷിപ്പിച്ചു. ദക്ഷിണ ഏഷ്യയിലെ ശാക്തിക സന്തുലനം തിരുത്തിയെഴുതിയ ഈ യുദ്ധം മേഖലയിൽ ചൈനീസ് അപ്രമാദിത്വത്തിന് കൊടിനാട്ടിയത് വീക്ഷിച്ച മാവോയും ലീയും പിന്നീട് ഇന്ത്യയെ ദുർബലപ്പെടുത്താനുള്ള സെൻട്രൽ മിലിറ്ററി കമ്മീഷന്റെ പദ്ധതികളുടെ അമരക്കാരനായി ചെൻ ലിയെ തന്നെയാണ് പ്രതിഷ്ഠിച്ചത്. തൽഫലമായി ഈ ദൗത്യത്തിന്റെ തുടക്കത്തിനു വേണ്ടി കാശ്മീർ പ്രശ്നത്തിൽ ഇന്ത്യയുമായി വലിയ തർക്കമുള്ളതും ഇക്കാര്യത്തിൽ അവരുമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് കാലഘട്ടത്തിൽ യുദ്ധം ചെയ്തിട്ടുള്ളതുമായ പാകിസ്ഥാനെയാണ് ചെൻ യി ഉന്നമിട്ടത്. പാശ്ചാത്യ സഖ്യത്തിന്റെ മാനസപുത്രനായ പാകിസ്ഥാനെ മറയാക്കി ഇന്ത്യക്കെതിരെ നിഴൽ യുദ്ധം നടത്താമെന്നും ആവശ്യമെങ്കിൽ പാകിസ്ഥാനോടൊപ്പം ചേർന്ന് ഇന്ത്യക്കെതിരെ ചൈനയ്ക്കും പുതിയൊരു പോർമുഖം തുറക്കാനാവുമെന്നും ചെൻ യി കണക്കുകൂട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ചൈനയും പാകിസ്ഥാനുമായി ഒരു തന്ത്രപരമായ സൈനിക സാമ്പത്തിക സഖ്യം രൂപീകരിച്ച ചെൻ യി ഇന്ത്യയോടുള്ള തന്റെ അടങ്ങാത്ത ശത്രുത മൂലം കലവറയില്ലാത്ത വിധമുള്ള സഹായ സഹകരണങ്ങളാണ് ചൈനയിൽ നിന്നും പാകിസ്ഥാന് ലഭ്യമാക്കിയത്. ഇതിന് പ്രതിഫലമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാക് അധിനിവേശ കാശ്മീരിലെ ഷക്സം താഴ്വര ചൈനയ്ക്ക് സമ്മാനിച്ച പാകിസ്ഥാൻ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കാശ്മീർ പ്രശ്നത്തിൽ ചൈനയെ കൂടി പ്രത്യക്ഷ പങ്കാളിയാക്കി ഈ സാഹചര്യത്തെ കൂടുതൽ വഷളാക്കി. ഇതിനൊരു ഉദാഹരണമെന്ന പോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ ഇന്ത്യയുടെ ഹിമാലയൻ അതിർത്തികളിൽ ചൈന സൈനിക വിന്യാസം നടത്തി ഇന്ത്യയെ ഭയപ്പെടുത്തിയിരുന്നു.
ഇതെല്ലാം ചെൻ യി നടത്തിയ തന്ത്രരചനകളുടെയും കൂടി ഭാഗമായിരുന്നു എന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് വെളിപ്പെട്ടത്. പാക് ചൈന ബന്ധങ്ങൾ പൂർവാധികം ശക്തിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ആരംഭം കുറിക്കപ്പെട്ട സാംസ്കാരിക വിപ്ലവത്തെ തുടർന്ന് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായ ആഭ്യന്തര കലഹം ചെൻ യിയെ മാവോയുടെ ശത്രുപക്ഷത്താക്കി. തുടർന്ന് സി സി പി പോളിറ്റ് ബ്യൂറോയുടെ നിർദ്ദേശപ്രകാരം നിർബന്ധിത അവധിയിൽ പ്രവേശിച്ച ചെൻ യിക്ക് തൽഫലമായി തന്റെ സ്ഥാനങ്ങളെല്ലാം നഷ്ടമായി. ഈ വിവരമറിഞ്ഞ പാക് പ്രസിഡന്റ് ജനറൽ അയൂബ് ഖാൻ ചെൻ യിയുടെ പുനഃസ്ഥാപനത്തിനു വേണ്ടി അഭ്യർത്ഥിച്ചുവെങ്കിലും അദ്ദേഹത്തിന് നിരാശയായിരുന്നു ഫലം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ആറിന് മരിക്കും വരെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന ചെൻ യി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൽ തീർത്തും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു നേതാവായി തന്നെ മാറി.
Chanakyan ൻ്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.